മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്. നമ്മുടെ കണ്ണുകളുടെ ഭംഗിയാണ് മുഖത്തിൻ്റെ ഭംഗി. കണ്ണുകളുടെ ഭംഗി നഷ്ടപ്പെടുമ്പോൾ മുഖത്തിൻ്റെ ഭംഗി കുറയുന്നു. കണ്ണുകളുടെ താഴെ ചുളിവുകൾ വന്ന് കറുത്ത പാടുകൾ വന്ന് മുഖത്തിൻ്റെ ഭംഗി കുറയുന്നത് എന്തുകൊണ്ടാണ്? നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. അതിനുള്ള റെമഡീസ് എന്തൊക്കെയാണ്? Beauty Health by Shiju Chacko. മനുഷ്യ ശരീരത്തിൽ ആദ്യമായിട്ട് പ്രായം ഫീൽ ചെയ്യുന്നത് കണ്ണുകളുടെ താഴെയാണ്. കണ്ണുകളുടെ താഴെ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരിക, അങ്ങനെയാണ് പ്രായം ആദ്യമായിട്ട് ഫീൽ ചെയ്യുന്നത്. നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും 25ഓ 30ഓ വയസ്സായ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ കണ്ണുകളുടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രായം ഒരു 50 വയസ്സുണ്ടാകും. എന്നാൽ പലപ്പോഴും 50 വയസ്സായ മറ്റു ചിലരെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ കണ്ണിൻ്റെ താഴെയൊക്കെ നല്ല ഭംഗിയോട് കൂടിയിട്ട് നല്ല തിളക്കത്തോടു കൂടിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അവരെ കണ്ടാലോ ഒരു 30ഓ 35ഓ വയസ്സേ തോന്നുള്ളൂ. ഈ കണ്ണിൻ്റെ താഴെയുള്ള പ്രായമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി നിശ്ചയിക്കുന്നതും മുഖത്തിൻ്റെ സൗന്ദര്യം നിശ്ചയിക്കുന്നതും. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കണ്ണിൻ്റെ താഴെ ചുളിവുകൾ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം ഉറക്കക്കുറവാണ്. പലപ്പോഴും നമ്മൾ ഉറക്കം വളരെ കുറയുന്നത് കൊണ്ടാണ്. മിനിമം 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ നമ്മൾ ഉറങ്ങണം. ഉറങ്ങിയില്ലെങ്കിൽ ആദ്യം എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ കണ്ണിൻ്റെ താഴെയാണ്. അത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടില്ലേ, ഉറക്കച്ചോടോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്, ഉറക്കം കണ്ണുകളിൽ കാണുന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പോൾ ആദ്യമായിട്ട് ഉറക്കം ഫീൽ ചെയ്യുന്നത് കണ്ണുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങാതിരുന്നാൽ കണ്ണുകളുടെ താഴെ ചുളിയുകയും കറുത്ത പാടുകൾ വരികയും ചെയ്യും. രണ്ടാമത്തെ കാരണമാണ് ഈ കാലഘട്ടത്തിലെ മൊബൈലിൻ്റെയോ ലാപ്ടോപ്പിൻ്റെയോ ഉപയോഗം. മൊബൈലിൽ നിന്നടിക്കുന്ന ലൈറ്റ്, ആ ബ്ലൂ റേസ് നമ്മുടെ കണ്ണുകളിൽ, നമ്മുടെ കണ്ണിൻ്റെ താഴെ ഇതെല്ലാം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അത് കണ്ണുകൾ ചുളിഞ്ഞു പോകുന്നതിന് കാരണമായി തീരും. നിങ്ങൾ പലപ്പോഴും നോക്കിയറിയാൻ പറ്റും, IT ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന കൂടുതൽ സമയം യൂസ് ചെയ്യുന്ന ലാപ്ടോപ്പും അതുപോലെയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളുടെ കണ്ണുകളുടെ താഴെ ചുളിഞ്ഞു പോകുന്നതും കറുത്ത പാടുകൾ വരുന്നതും നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ കഴിയും. മറ്റൊരു കാര്യമാണ് വെള്ളം കുടിക്കാതിരിക്കുന്നത്. വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ എന്താ പറ്റുക? നമ്മുടെ സ്കിന്നെ ചുളിഞ്ഞു പോകാൻ തുടങ്ങും. അത് കണ്ണിൻ്റെ താഴെ മാത്രമല്ല, നമ്മുടെ കൈകളിലോ ശരീരത്തിലെല്ലാം ചുളിവുകൾ വരാൻ തുടങ്ങും. അതുകൊണ്ട് കൃത്യമായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം കുടിയെ പറ്റി പറയുമ്പോൾ മിനിമം ഒരു 25 കിലോ വെയിറ്റുള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ 75 കിലോയുള്ള വെയിറ്റുള്ള ഒരാളോ 3 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റിനും ഹൈറ്റിനും അനുസൃതമായ രീതിയിലായിരിക്കണം നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. അല്ലെങ്കിൽ കണ്ണിൻ്റെ താഴെ ചുളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടികളുടെ കണ്ണുകൾ ചുളിഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്?
അത് നിങ്ങൾ നോക്കിയറിയാൻ പറ്റും. വേറെ ഒരു കാരണവുമില്ല, അവരുടെ മൊബൈലിൻ്റെയും ടിവിയുടെയും അമിതമായ ഉപയോഗമാണ് ചെറിയ കുട്ടികളുടെ കണ്ണുകളിൽ ചുളിവുകൾ വരുന്നത്. അതോടൊപ്പം തന്നെ പോഷകങ്ങളുടെ കുറവുകൾ കൊണ്ടും കണ്ണിൻ്റെ താഴെ ചുളിഞ്ഞു പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ഈ വളരെ വലിയ ഈ സൂര്യപ്രകാശത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അവരുടെ സ്കിന്ന് കണ്ണിൻ്റെ താഴെ ചുളിഞ്ഞു പോകുന്നതിന് ഒരുപാട് കാരണമായി തീരാറുണ്ട്. പലപ്പോഴും പല ആളുകളും നമുക്ക് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവർ പറയുന്നത് കണ്ണിൻ്റെ താഴെ ചുളിഞ്ഞു പോയിട്ടുണ്ടല്ലോ എന്ന് പല സങ്കടം പറയാറുണ്ട്. അത് ഈ വെയിലത്ത് വർക്ക് ചെയ്യുന്ന ആളുകളിലാണ് കൂടുതലായിട്ട് ചുളിവുകൾ കാണുന്നത്. ഇങ്ങനെ ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കണ്ണിൻ്റെ താഴെ ചുളിവുകളും കറുത്ത പാടുകളും വരുന്നത്. അത് നമ്മുടെ സൗന്ദര്യം കുറയുന്നതിനും സ്കിന്നിൻ്റെയും തിളക്കം കുറയുന്നതിനും ഒക്കെ കാരണമായിത്തീരുന്നു. ഇത് എങ്ങനെ മാറ്റാം, ഇതിൻ്റെ Natural Remedies എന്തൊക്കെയാണ്, ഇതോടൊപ്പം തന്നെ നാച്ചുറലായിട്ടുള്ള ബ്യൂട്ടി കെയർ പ്രൊഡക്ട്സുകൾ എന്തൊക്കെ ഉപയോഗിച്ചാലാണ് നമ്മുടെ കണ്ണിൻ്റെ താഴെ ചുളിവുകളൊക്കെ മാറ്റി നല്ല സൗന്ദര്യമുള്ളവർ, നല്ല ഭംഗിയുള്ളവരായിട്ട് നമുക്ക് തീരാൻ പറ്റും എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഇതിൻ്റെ ഏറ്റവും നല്ലൊരു നാച്ചുറൽ റെമഡി എന്ന് പറയുന്നത് നമ്മൾ കസ്തൂരി മഞ്ഞൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിൽ ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ നമ്മൾ വാങ്ങിക്കുക. ഈ കസ്തൂരി മഞ്ഞൾ അരച്ച് പാലിൽ അരയ്ക്കണം. പാലിൽ ചേർത്ത് അരച്ചെടുക്കുക. അരച്ചെടുത്ത് കണ്ണിൻ്റെ താഴെ നമ്മൾ തേച്ച് മസാജ് ചെയ്യുക. ഒരു 2 മിനിറ്റ്, ഒരു 3 മിനിറ്റ് സമയം നമ്മൾ ചെറിയ രീതിയിൽ, എപ്പോഴും മനസ്സിലാക്കണം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും സോഫ്റ്റായിട്ടുള്ള സ്കിന്നാണ് കണ്ണുകളുടെ താഴെ. ഒരിക്കലും അവിടെ റഫായ രീതിയിൽ നമ്മൾ ഒരു ക്രീമും തേച്ച് മസാജ് ചെയ്യാൻ പാടില്ല. വളരെ ലൈറ്റായ രീതിയിൽ ഈ ക്രീം ഉപയോഗിച്ച് നമ്മൾ മസാജ് ചെയ്യുക. വേറെ ഒന്നുമല്ല, കസ്തൂരി മഞ്ഞൾ പാലിൽ അരച്ച് അത് തേച്ച് നമ്മൾ മസാജ് ചെയ്യുക. ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് ഒരു 15-20 മിനിറ്റ് സമയത്തോളം നമ്മുടെ കണ്ണിൻ്റെ താഴെ അത് അവർ ഇരിക്കട്ടെ. ഇരുന്നതിന് ശേഷം നമ്മളത് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞ് കഴിയുമ്പോൾ അവിടെ അത് അങ്ങനെ കുറേ കാലം ചെയ്യുമ്പോൾ ഒരു മാസത്തോളം നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ കണ്ണിൻ്റെ താഴെ ആ ചുളിവുകളും കറുത്ത പാടുകളും ഒക്കെ പോകുന്നതായിട്ട് കാണാൻ കഴിയും. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറു നറുനെയ്യ് എന്ന് പറഞ്ഞാൽ നല്ല ഗീ കിട്ടും. അത് നമ്മുടെ കണ്ണിൻ്റെ താഴെ പതുക്കെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച രാത്രി ഉറങ്ങാൻ പോകുമ്പോഴൊക്കെ തേച്ച് പിടിപ്പിച്ചാലും കുഴപ്പമില്ല. നെയ്യല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ തേച്ചാലും കുഴപ്പമില്ല. തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഈ തിളക്കം വരുന്നതായിട്ട്, കൂടുതൽ ഭംഗി വരുന്നതായിട്ട്, ഈ ചുളിവുകളും കറുത്ത പാടുകളൊക്കെ പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അടുത്തതായിട്ട് പൊട്ടറ്റോ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഐസ് പാക്ക് നമുക്ക് പരിചയപ്പെടാം. വേറൊന്നല്ല, നമ്മൾ പൊട്ടറ്റോ എടുത്ത് മിക്സിയിൽ അരയ്ക്കുക. അരച്ചതിന് ശേഷം നമ്മുടെ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുന്ന ട്രേയിൽ നമ്മൾ മിക്സ് ചെയ്ത് ഐസ് ക്യൂബ് ട്രേയിൽ വെക്കുക. അത് ഫ്രീസറിൽ വെക്കുക. ഐസ് ക്യൂബ് ആയതിനു ശേഷം കണ്ണിൻ്റെ താഴെ നമ്മൾ ഈ ഐസ് ക്യൂബ് ഉപയോഗിച്ച് ചെറിയ രീതിയിൽ മസാജ് ചെയ്യുക. ചെറിയ രീതിയിൽ മസാജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വളരെ സോഫ്റ്റായ രീതിയിൽ ഈ ഐസ് ക്യൂബ് ഉപയോഗിച്ച് കണ്ണിൻ്റെ താഴെ മസാജ് ചെയ്യുക. അങ്ങനെ മസാജ് ചെയ്ത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ്, അതിൽ കൂടുതൽ ചെയ്തത് കാരണം ഐസാണ്, 1 മിനിറ്റ് 2 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കാലം ചെയ്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് മുഖമൊക്കെ നന്നായിട്ട് ഭംഗിയായി കഴുകിക്കളഞ്ഞതിന് ശേഷം ഒരല്പം ആൽമണ്ട് ഓയിൽ പുരട്ടുക. പുരട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ സ്കിന്നിന് ഈ ഭംഗിയും തിളക്കവും കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ തന്നെ പൊട്ടറ്റോ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ കുക്കുംബർ ഉപയോഗിച്ചും നമുക്ക് ഐസ് പാക്ക് ഉണ്ടാക്കാം. ഈ ഐസ് പാക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മുടെ കണ്ണിൻ്റെ താഴെ ചെയ്യുകയാണെങ്കിൽ ഈ തിളക്കവും ഭംഗിയും കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യമാണ് നമ്മൾ കാലാകാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന കുക്കുംബറും പൊട്ടറ്റോ ഒക്കെ കണ്ണിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇത് വേറെ ഒന്നുമല്ല, നമ്മൾ കൂടുതൽ സമയം ഈ മൊബൈൽ നോക്കുക, അല്ലെങ്കിൽ കൂടുതൽ സമയം നമ്മൾ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഉറങ്ങാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കണ്ണിൽ എപ്പോഴും ഒരു തിളക്കം നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ട്. അത് കണ്ണെപ്പോഴും ചൂടായിരിക്കുന്നൊരവസ്ഥയുണ്ട്. ആ സമയത്ത് നമ്മൾ ഒരു കുക്കുംബർ എടുത്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ പൊട്ടറ്റോ എടുത്ത് ഒരു പീസായിട്ട് കട്ട് ചെയ്യുക. നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ വെക്കുക. പൊട്ടറ്റോ വെച്ചാലും കുഴപ്പമില്ല, അതോടൊപ്പം തന്നെ കുക്കുംബർ വെച്ചാലും കുഴപ്പമില്ല. ഏതായാലും കണ്ണിൻ്റെ മുകളിൽ വെക്കുക. ഒരു 10 മിനിറ്റ് സമയം കണ്ണടച്ചിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കണ്ണിലേക്ക് കൂടിൻ്റെ താഴെയുള്ള കറുത്ത പാടുകളും ചുളിവുകളും എല്ലാം പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അടുത്തതായിട്ട് കണ്ണിൻ്റെ താഴെയുള്ള ചുളിവുകളും കറുത്ത പാടുകളും മാറ്റാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെ പറ്റി നമുക്ക് നോക്കാം. അത് വേറെ ഒന്നുമല്ല, നാച്ചുറലായിട്ടുള്ള അണ്ടർ ഐ ക്രീമാണ്. അണ്ടർ ഐ ക്രീമിൽ കൂടുതലായിട്ടും ഈ ഷിയാ ബട്ടറും ആൽമണ്ട് ഓയിലും വെർജിൻ കോക്കനട്ട് ഓയിലും അലോവേര ജെല്ലും ഇതൊക്കെ ചേർത്തിട്ടാണ് പലപ്പോഴും നല്ല കമ്പനികൾ നല്ല അണ്ടർ ഐ ക്രീമുകൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ നല്ല ബ്രാൻഡിൻ്റെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള നാച്ചുറൽ ഓർഗാനിക് ആയിട്ടുള്ള അണ്ടർ ഐ ക്രീം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കണ്ണിൻ്റെ താഴെയുള്ള ചുളിവുകളും കറുത്ത പാടുകളും പൂർണ്ണമായിട്ടും മാറുന്നതാണ്. എൻ്റെ കണ്ണിൻ്റെ താഴെയും നല്ല ചുളിവുകളും കറുത്ത പാടുകളും ഉണ്ടായിരുന്നു. അത് ഞാൻ മാറ്റിയത് ഈ നാച്ചുറൽ അണ്ടർ ഐ ക്രീം ഉപയോഗിച്ചിട്ടാണ്. ഇതെങ്ങനെ മാറ്റാം എന്നും കൂടി ഞാനൊന്ന് പറയാം. രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മുഖമൊക്കെ നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം നല്ല ടവൽ ഉപയോഗിച്ച് നന്നായിട്ട് തുടച്ച് ഡ്രൈ ആക്കുക. അതിനുശേഷം ഒരല്പം അണ്ടർ ഐ ക്രീം എടുത്ത് കണ്ണിൻ്റെ താഴെ ചേർത്ത് മസാജ് ചെയ്യുക. കണ്ണിൻ്റെ താഴെയോ അതോടൊപ്പം തന്നെ എവിടെയെങ്കിലും ചുളിവുകളുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിലെല്ലാം നമ്മൾ ആ അണ്ടർ ഐ ക്രീം എടുത്ത് നമ്മളിങ്ങനെ പതുക്കെ മസാജ് ചെയ്യുക. വളരെ സോഫ്റ്റായ രീതിയിൽ നമ്മൾ മസാജ് ചെയ്യുക. ഈ മസാജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നോർമലായിട്ടുള്ളൊരു വെള്ളത്തിൽ അത് കഴുകിക്കളയുക. നമ്മുടെ കണ്ണിൻ്റെ താഴെ ചുളിവുകളും കറുത്ത പാടുകളും എല്ലാം പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള അണ്ടർ ഐ ക്രീം ഉപയോഗിക്കാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല സൗന്ദര്യമുള്ള മുഖം, നല്ല യുവത്വമുള്ള മുഖം, നല്ല ഭംഗിയുള്ള മുഖം, ചുളിവുകളും കറുത്ത പാടുകളുമൊക്കെ മാറി സൗന്ദര്യം തുളുമ്പുന്ന ഒരു കണ്ണുകൾ, ഇതെല്ലാം ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.